തമിഴകത്തെ പിടിച്ചുകുലുക്കിയ ഒരു അറസ്റ്റ്, രാഷ്ട്രീയ ലോകം അത് ഒരിക്കലും മറക്കില്ല. 2001 ജൂൺ 30-നായിരുന്നു ആ സംഭവം. രാഷ്ട്രീയ വൈരത്തിന് സമാനതകളില്ലാത്ത ഉദാഹരണങ്ങൾ ഏറെയുള്ള തമിഴ്നാട്ടിൽ പക്ഷേ ഈ അറസ്റ്റുണ്ടാക്കിയ പുകിലുകൾ ചെറുതായിരുന്നില്ല.
ഏറെക്കാലം മുഖാമുഖം നിന്നെതിർത്ത എം കരുണാനിധിയും ഡോക്ടർ ജെ ജയലളിതയും തന്നെ അന്നും കഥാപാത്രങ്ങൾ. ഒരു രാത്രി പുലരുവോളം തമിഴ്നാട് പ്രക്ഷുബ്ധമായി. ഡൽഹി മുഖ്യമന്ത്രിയുടെ പാതിരാ അറസ്റ്റ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഉലയ്ക്കുമ്പോൾ ഒരു ചെന്നൈ ഫ്ലാഷ് ബാക്ക്.
2001 ജൂൺ 30 പുലർച്ചെ 1:30. ജയലളിത സർക്കാർ വീണ്ടും അധികാരമേറ്റ 1.5 മാസം തികയുന്ന രാവ്. മുൻ മുഖ്യമന്ത്രി എം കരുണാനിധി അറസ്റ്റ് ചെയ്യപ്പെട്ടു. അന്ന് കേന്ദ്രമന്ത്രിമാരായിരുന്ന മുരശൊലി മാരനും TR ബാലുവും വിവരമറിഞ്ഞു സ്ഥലത്തെത്തി. ജയലളിതയുടെ പോലീസ് കടുത്ത നിലപാടിലായിരുന്നു. കരുണാനിധിയുടെ വസതിക്ക് വെളിയിൽ വാക്പോരും സംഘർഷവും. ചെന്നൈ നഗരം അന്നുറങ്ങിയില്ല. പ്രതിഷേധവുമായി DMK, മറുപക്ഷത്ത് ചെറുത്ത് പോലീസും AIADMKയും. എങ്ങും കലാപം. എം കരുണാനിധി, മകൻ MK Stalin, മുൻ chief secretary KM Nambiar, Chennai corporation ധനകാര്യ standing committee chairman RS Sridhar, നഗരസഭാ എഞ്ചിനീയർ NS Sreenivasan എല്ലാവരും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി പ്രതിഷേധിക്കാനെത്തിയ രണ്ട് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരെ, മുരശൊലി മാരനെയും TR ബാലുവിനെയും പുലർച്ചെയോടെ അറസ്റ്റ് ചെയ്ത് പോലീസ് അകത്താക്കി. ഉടുത്തിരുന്ന കൈലിമുണ്ട് മാറാൻ പോലും സമയം കൊടുക്കാതെ 80-നോടടുത്തൊരു വൃദ്ധനെ, അന്ന് ഇന്ത്യയിൽ ഭരണം നയിക്കുന്ന മുന്നണിയുടെ നേതാവിനെ, തമിഴ് ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ സുപ്രീമോയെ ഇങ്ങനെ ഒരു പാതിരാത്രിയിൽ അറസ്റ്റ് ചെയ്തത് എന്തിന്? വെപ്പാരി പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച ഒരു പരാതിയായിരുന്നു അടിസ്ഥാനം. 1996-നും 2000-നുമിടയിൽ എം കരുണാനിധി സർക്കാരിന്റെ കാലയളവിലെ ഒരു പദ്ധതിയെക്കുറിച്ചായിരുന്നു ആക്ഷേപം. ചെന്നൈ നഗരത്തിൽ 10 ഇടങ്ങളിലായി പണികഴിപ്പിക്കുന്ന മിനി ഫ്ലൈ ഓവറുകളുടെ നിർമ്മാണത്തിൽ അഴിമതി നടന്നിരിക്കുന്നു. പരാതിക്കാരൻ Chennai municipal corporation commissioner JCT Acharyulu. M Karunanidhi ഭരണകാലത്ത് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥൻ. ജയലളിത അധികാരമേറ്റ് ദിവസങ്ങൾക്കുള്ളിൽ ആചാര്യലു സീറ്റിൽ മടങ്ങിയെത്തി. ആചാര്യലു സ്ഥാനമേറ്റ് ഒരാഴ്ച തികയുന്ന ദിവസം ജൂൺ 29, അന്ന് രാത്രി 9 മണിക്ക് പരാതി പോലീസ് സ്റ്റേഷനിൽ ഫയൽ ചെയ്തു. സർക്കാരിന് 12 കോടി രൂപയുടെ നഷ്ടമുണ്ടെന്ന കണക്കുകൾ. പരാതി സ്വീകരിച്ച പോലീസ് കൃത്യം 4 മണിക്കൂറിനകം പുലർച്ചെ 1 മണിയോടെ കരുണാനിധിയുടെ വസതിയിലെത്തി. 1:30-യോടെ അറസ്റ്റ്.
മൂന്നാം ദിവസം ജൂലൈ 3-നാണ് കോടതി ജാമ്യവാദം കേട്ടത്. പരാതിയിലും അറസ്റ്റിലും അന്വേഷണത്തിലും മാനദണ്ഡങ്ങൾ പാലിച്ചില്ല. പ്രതികൾ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കിയതിന് തെളിവുകളില്ല. പരാതിയിൽ പോലീസ് അന്വേഷണം നടന്നില്ല. മുഖ്യപ്രതി ഇല്ല, കൈക്കൂലിയില്ല, അഴിമതി പണമില്ല, പ്രാഥമിക അന്വേഷണം നടന്നിട്ടില്ല, ചാർജ് ഷീറ്റില്ല, സാക്ഷികളെയോ പ്രതികളെയോ ചോദ്യം ചെയ്തോ ഇല്ല. രാത്രി 9 മണിയിലെ ഒരു പരാതി, 4 മണിക്കൂറിനകം അറസ്റ്റ്. കോടതി ക്ഷോഭിച്ചു. ആചാര്യലൂവിന് ദുഷ്ടലാക്കെന്ന് തുറന്നടിച്ചു. എവിടെയും ഒളിച്ചോടിപ്പോകില്ലെന്ന് കോടതിക്കുറപ്പുള്ള സീനിയർ സിറ്റിസൺ, മുൻ മുഖ്യമന്ത്രി. അന്ന് BJP നേതാവും നിയമവിദഗ്ധനുമായ അരുൺ ജെയ്റ്റ്ലി നിയമവശങ്ങൾ ഇഴകീറി. പ്രോസിക്യൂഷൻ തലകുനിച്ചു. പോലീസ് കുഴങ്ങി. രണ്ടാം ജയാഭരണത്തിന് അത് കനത്ത പ്രഹരമായി. ജൂൺ 30-ന് അറസ്റ്റ്. 2001 ജൂലൈ 4-ന് എം കരുണാനിധി ജയിലിൽ നിന്നും ഇറങ്ങി. Election desk, 24.
Vijayakumar നേരത്തെ CBI കുറിച്ച് പറഞ്ഞല്ലോ, എന്താണ് കൂട്ടിലടച്ച തത്ത എന്ന് വിജയകുമാർ അത് പറഞ്ഞല്ലോ.
ആ കൂട്ടിലടച്ച തത്തയോ എന്ന് കോടതി ചോദിച്ചിരുന്നു.
അതെ, അതുപോലെ ED എന്ന് പറഞ്ഞല്ലോ.
അതെ, ആ
അപ്പോൾ ഒരാൾ പറയുന്നു, നമ്മുടെ അബ്ദുൾ റസാക്ക് പറയുന്നു, അങ്ങനെയെങ്കിൽ ഇങ്ങനെ പറയാം, EDയെ തുറന്നുവിട്ട കഴുകൻ.
തുറന്നു വിട്ട കഴുകൻ അല്ലേ?
ഇനി അങ്ങനെയാണോ എന്നുള്ളത് നമുക്ക് പിന്നീട് നോക്കാം അല്ലേ?
യെസ്, അതാ, അതെ അതെ. അതിൽ ഇപ്പോൾ ഒരു കുറച്ച് ഡ്രാമ എന്നാണ് നമ്മുടെ കോടതി നടപടികളിൽ ഇപ്പോഴുമുണ്ട്. അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷയിൽ അല്ലെ അദ്ദേഹത്തിന്റെ കസ്റ്റഡി ആപ്ലിക്കേഷനിലൊക്കെ എന്തായി എന്ന് ചോദിക്കുന്നവരോടുള്ള മറുപടി, നേരത്തെ ജഡ്ജ് കോടതിയിലേക്ക് വന്നിരുന്നു, അപ്പോൾ ഉത്തരവ് പറയാനാണ് എന്നാണ് എല്ലാവരും കരുതിയത്. ഇപ്പോൾ പറയുന്നു അദ്ദേഹം വീണ്ടും ചേംബറിലേക്ക് തന്നെ മടങ്ങി എന്നത്. ഏതാണ്ട് മണിക്കൂറുകൾ നീണ്ട വാദം, അതിനുശേഷം കുറച്ച് മണിക്കൂറുകളായി അത് പൂർത്തിയായി വിധി പറയുമെന്ന് അറിയിച്ചിട്ട്.
തേങ്ങയുടക്ക് സ്വാമി എന്ന് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. കാരണം ഈ പറയുന്നത് പോലെ വാദമുഖങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു, എന്താണ് വിധി പറയാത്തത് എന്നാണ് പ്രേക്ഷകർ ചോദ്യം.
അതെ അതെ അതെ, കോടതിയിലാണ് നമുക്കത്. അതെ അതെ, നമുക്ക് യെസ്
പക്ഷെ അതിനൊക്കെ ഒരു നടപടിക്രമങ്ങളുണ്ട്.
ഉണ്ട്.
ഒരുപക്ഷെ കോടതിയുടെ ഡിസ്ക്രിഷൻ ആണല്ലോ അല്ലേ?
തന്നെയുമല്ല ഒരു മുഖ്യമന്ത്രി പ്രതിയായ കേസാണ്, തെരഞ്ഞെടുപ്പ് കാലമാണ്, രാജ്യമാകെ ശ്രദ്ധിക്കുന്നുണ്ട് കോടതിയിലേക്ക്. അപ്പോൾ എന്താ സാധാരണയിൽ കവിഞ്ഞ ജാഗ്രതയും സൂക്ഷ്മതയും ആ വിധി പറയുന്ന വിചാരണ കോടതിയിലെ ജഡ്ജ് കാണിക്കും.
യെസ്,
അതിൽ അസ്വാഭാവികതയില്ല. നമുക്ക് കാത്തിരിക്കാം കോടതി നടപടികൾക്കായി അല്ലേ?
തീർച്ചയായിട്ടും.